ഇന്ന് നമുക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള നോട്ട്ബുക്സ് ഉണ്ടാക്കിയാലോ? വെറും നോട്ട്ബുക്ക് അല്ല, നല്ല മിനി നോട്ട്ബുക്ക്. അതും വെറും ഒറ്റ A4 sheet ഉണ്ട്. അതിനായിട്ടൊരു A4 paper എടുക്കുക, ഇതേപോലെ നാലായി മടക്കുക. എന്നിട്ട് ആ നാല് പീസ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതിലാകെ കുറച്ച് സമയം വരുന്ന ഒരു പരിപാടിയാണ് ഇത് ഈ മടക്കിക്കൊണ്ട്. നിങ്ങൾക്ക് വേണ്ട സൈസിൽ ഇതിങ്ങനെ മടക്കിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ നമ്മൾ നാല് പീസും ഇതേപോലെ മടക്കിയെടുക്കണം. മടക്കി വരുമ്പോൾ കൂടുതൽ വരുന്ന പീസ് ഇതേപോലെ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. എന്നിട്ട് ആ നാല് പീസും കൂടി ഒട്ടിച്ചെടുക്കാം. എല്ലാം കൂടി ഒട്ടിച്ചെടുക്കുമ്പോൾ തന്നെ കാണാൻ ഒരു പ്രത്യേക രസമായിരിക്കും. ഇനി ഇതിന് വലിയ പണിയൊന്നുമില്ല, ഒരു കവർ ഉണ്ടാക്കി കൊടുത്താൽ മാത്രം മതി. ഞാൻ ആദ്യം ഉണ്ടാക്കി കണ്ടിട്ട് എന്റെ ഒരു അനിയൻ കുട്ടൻ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. അപ്പൊ പുള്ളിക്കാരന് റെഡ് കളറാണ് ഇഷ്ടം. അപ്പൊ റെഡ് കളറിൽ വേണം, റെഡ് കളർ സ്റ്റിക്കറും വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ ക്രാഫ്റ്റ് ചെയ്യുന്നതും വീഡിയോ എടുക്കുന്നതൊക്കെ അവിടെ ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോ ഈ ധൃതി പിടിച്ച് വീഡിയോ ഇടാൻ കാരണം തന്നെ അദ്ദേഹമാണ്. അനിയൻകുട്ടൻ വേറെ ആരുമല്ല, ഞങ്ങളുടെ ഒരു നെയ്ബറാണ് കേട്ടോ. എപ്പോഴാ വീഡിയോ ഇടാ, എപ്പോഴാ വീഡിയോ ഇടാന്ന് പറഞ്ഞ് ഇന്നലെ രാത്രി മുതലേ ചോദിച്ചടക്കണം. ഇപ്പൊ ദാ ഇന്ന് രാവിലെയും ചോദിച്ചായിരുന്നു. അപ്പൊ നമ്മൾ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ദേ ഈ യെല്ലോ കണ്ടിട്ടാണ് പറഞ്ഞത് എനിക്കും ഉണ്ടാക്കി തന്നെ. എന്തായാലും ഉണ്ടാക്കി വന്നപ്പോ എല്ലാം അടിപൊളിയായിട്ട് കിട്ടിയെന്ന് തോന്നി. അപ്പൊ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ലൈക്കും സബ്സ്ക്രൈബും തരാൻ മറക്കണ്ട.